സ്ഥാനാർത്ഥി വന്നതിന് ശേഷം കോൺഗ്രസ് പാർട്ടി UDFിനകത്ത് ഉണ്ടായിട്ടുള്ള ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തന്നെ മുന്നോട്ട് പോയത്. കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ വലിയ പൊട്ടിത്തെറികളാണ് പാലക്കാട്ടുണ്ടായിരുന്നത്. ആ പൊട്ടിത്തെറികളുടെ പാരമ്യത്തിലാണ് പണം കൊടുത്ത് സ്വന്തം പാർട്ടിക്കകത്തുള്ളവരെ തന്നെ വരുതിയിൽ കൊണ്ടുവരാനും പിന്നെ ബാക്കി ആ നിലയിൽ തന്നെ ദുർവിനിയോഗം ചെയ്യാനും എല്ലാം വേണ്ടിയുള്ള കോൺഗ്രസിൻ്റെ UDFന്റെ പരിശ്രമം കയ്യോടെ പിടിക്കപ്പെട്ടത്. ആ കയ്യോടെ പിടിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ തെളിവുകൾ ഹാജരാക്കപ്പെട്ടു, കാര്യം വ്യക്തത കൂടുതൽ വന്നു. അങ്ങനെ വരുമ്പോൾ അതൊക്കെ UDFനെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്.
അല്ല സഖാവ്, ഒറ്റ കാര്യം കള്ളപ്പണത്തെക്കുറിച്ച് CPM വളരെ സൂക്ഷിച്ച അഭിപ്രായം പറയുന്ന പാർട്ടിയാണ് എല്ലാ ഘട്ടത്തിലും.
ആ സുഹൃത്തുക്കളുടെ സംഭാവനയാണ് ഈ ചോദ്യം.
ഇപ്പോൾ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട ആരോപണമൊക്കെ സൂക്ഷിച്ച അഭിപ്രായം പറയാറ്. അവിടെ കള്ളപ്പണം കിട്ടിയിട്ടില്ല.
നിങ്ങൾക്ക് ഉറപ്പാണോ?
അല്ല, കള്ളപ്പണം ഇതുവരെ കിട്ടിയില്ല, കാണണ്ടേ? പോലീസ് പറയുന്നില്ലല്ലോ, there is no FIR.
അതായത് എല്ലാ കള്ളപ്പണവും കണ്ടിട്ടാണ് നിങ്ങളൊക്കെ നിങ്ങളെ പത്രക്കാരുടെ ഒരു ഗുണം എന്താ വെച്ചാലേ, അല്ലല്ല നിങ്ങൾ പത്രക്കാരെ, നിങ്ങളെ പത്രത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം.
അല്ല CPM അങ്ങനെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാറില്ല പൊതുവെ, അതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഓക്കെ,
നിങ്ങളെല്ലാവരും കണ്ടതിൻ്റെ ശേഷം മാത്രം കാര്യം പറഞ്ഞവരാണ്. നിങ്ങൾ നാട്ടുകാരോട് പറയണ്ട. കേരളത്തിലെ പത്ര സുഹൃത്തുക്കളിൽ മഹാഭൂരിപക്ഷവും എല്ലാ UDF വിരുദ്ധരായ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഞങ്ങൾക്കെതിരായി കൊടുക്കുന്ന എല്ലാ വാർത്തകളും കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തിയതിൻ്റെ ശേഷം അല്ല കൊടുക്കാറുള്ളത്.
അല്ല അത് UDF അത് ഉപയോഗിക്കുകയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അങ്ങനെ നിങ്ങൾ ഇന്ന് വരെ കൊടുത്തിട്ടില്ല. ഞങ്ങൾക്കെതിരായിട്ടുള്ള വാർത്തകൾ നല്ല നിലയിൽ തന്നെ കാണാതെ തന്നെ അതിമനോഹരമായി നല്ല രചനാതന്ത്രത്തോടു കൂടി വിശ്വസനീയത ഉണ്ടാവുന്ന തരത്തിൽ നിങ്ങൾ കൊടുക്കാറുണ്ട്. അത് നല്ല കാര്യമാണ്. നിങ്ങൾ ഞങ്ങൾക്കെതിരായിട്ട് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് സ്വയം സമാധാനപ്പെടാം എന്നല്ലാതെ ഞങ്ങളെ പാർട്ടിക്കൊരു പരുക്കും ഉണ്ടാക്കാൻ കഴിയില്ല. ഏതായാലും ഇത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ ചോദിക്കട്ടെ, അതിന് തെറ്റില്ല.
ശരി, ഓക്കെ ഓക്കെ, ശരി സാർ, ഓക്കെ ഓക്കെ. മിനിസ്റ്ററോ? രാജേട്ടാ.